സമാധാനായിട്ട് കെട്ടണ്ടെ പുലിലാണോ ഏത് നേരത്താണോ ഈ നാട്ടി കാലുകുത്താൻ തോന്നി എനിക്ക് പേടിയാവളയാ അവളെങ്ങാനാ അരങ്ങണക്കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ല തീർന്ന് എന്ത് ചെയ്യു ോണ്ട് കുഴപ്പല്ല പോലീസ് പിടിക്കൂ കല്യാണം മുടങ്ങും ഞാനും കൊടുക്കും അവനോടെ ഇല്ല പന്നീനോട് പോയി പറഞ്ഞോളെ പോയി ഒളിച്ചുകഴിഞ്ഞാലും പല പ്രാവശ്യം കൊടുത്ത പെണ്ണിന്റെ പുറകെ ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ വെട്ടി മണ്ണ് ഫിൽ ചെയ്തു കൊടുത്തോണ്ട് പൂട്ടും പെരുമാൻ തങ്ങളുടെ കൂടി അറിയൂരാ പൊന്നുമോളെ ഇഷ്ടമല്ലാത്തവനെ കെട്ടല്ലേ ഞാൻ തന്നെ ജസ്റ്റ് എസ്കേപ്പാ കിട്ടിയ ചാൻസിന് ഞാൻ കടിച്ചു തോന്നിയതാ നീ സങ്കടപ്പെടേണ്ട പെരുമാനം താങ്കൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കാണിക്കണോ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് പാത്തു നീ ഓർക്കണം നമ്മൾ ഈ മാംസം കൊണ്ട് അവത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം അവന്റെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം വാനുകള വരില്ലേ മാത്രമോ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ ഇനി പൊറ്റ മാർഗമേ ഉള്ളൂ അഭിയെ പിടിച്ചാൽ അരങ്ങാനത്തേക്ക് കെട്ടിപ്പോ ഏഹ് സ്റ്റേജിൽ കയറി ഒച്ചയില്ല അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ടുവെന്ന് പറയാ താങ്കളെ മൊത്തം കലാകുമല്ലേ ആവട്ടെ കുടുങ്ങട്ടെ മനസ്സിലാവും എന്തിനാക്കാ നീ ഏൽപ്പിച്ച മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോകുന്നു ഏൽപ്പിച്ച മാംസം ആ അതല്ല ചെമ്പല് വന്തി ഇറക്കണേ നാളെ ഉച്ചക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്കാവുന്ന ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എങ്ങനെ ജീവിക്കുന്നു കൊറേ ഇടി കൊണ്ടത് മിച്ച ഇങ്ങനെ ഏതെങ്കിലും തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്നമുള്ളു ഇതോടുകൂടി ഭായിക്കൊരു സിദ്ധി ഇല്ലാന്ന് എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ വിചാരിച്ച പോലെ അല്ല ഭായിക്കെന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് ഇടയിൽ കയറി കുത്തിമറിച്ച് കരുമ്പ നമ്മുടെ ഭായിയുടെ കഴിവെന്തെന്ത്

അപ്പുറത്തെ പറമ്പിക്കൊന്നു വരണം എനിക്കിടിക്കാനാ ചോട്ടക്ക ഒറ്റക്കൊറ്റയ്ക്ക് ഉൾസണ്ടോ ഇല്ല കൈ കൊണ്ടല്ലോ ഇടിയാ ഇതല്ലേ ഇക്ക വരാ

പല്ലീനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് പത്തായിരത്തോളം എനിക്ക ശരിക്കും കാക്കയ്ക്ക് വെള്ളം കൊണ്ടിട്ടുണ്ടാ സത്യം പറയട്ടെ എനിക്കിനി പിടിച്ചെക്കാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നോന്നൊരു സംശയം നമ്പർ ഞാനേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായിയെ പോലെ ഒരാള് നടന്നു പോന്നു ഞാൻ പുറകെ പോയി എന്നെ കൊണ്ട് ഒരു പറഞ്ഞാലൊരു കോയി എന്താണ് അവര് പാട്ട് പാടാൻ പറ്റില്ലെന്നാ പറയുന്നു ബുക്രിയോ ഒന്ന് വന്ന് മൈക്ക് മേടിച്ചു എന്റെ പൊണ് സുബേറെ ചരടില്ലാത്ത കളസട്ട് നിക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ ഒരു പത്തെന്തേണ്ട ഇത് എന്ത് ചെയ്യാനാ ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്തു ഓ തെർച്ചയാണെങ്കിൽ സത്യം പറയാർച്ചെ കൊണ്ട് താമലേക്കില്ലേക്കാണെന്നാല് അതുകൊണ്ടല്ലടാ പാറ്റ കെട്ടിയ പിന്നെ ഓന തല്ലണ ശരിയല്ല ഇപ്പൊ കൊടുത്ത പ്രശ്നം ഇടനീ വയ്യാതെ ഓടിക്കോട്ട നാണക്കിടുന്നു വിചാരിക്കണ്ടല്ലേ ഉള്ളൂ കബീറേ നിന്നെ ഇറച്ചി മുജി ഏൽപ്പിച്ചിട്ടില്ലേ പോർക്ക് കൊടലേ ും പിന്നെ കബീറേ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടി ഇറച്ചി ഉണ്ടെന്ന് മുച്ചി പറഞ്ഞപ്പോഴ പട്ടി പട്ടി ഹർക്ക ഓട് മാറുന്നോളാം പറ ടിൻ്റോ മാറുന്നോളൂ പ്രശ്നം നമ്മളമ്മില്ലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ സമയങ്ങളാണ് ഞാനല്ലടാ അന്റെ വാപ്പളാ നീ കടിക്കില്ലാ ഏ അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കല്ലേ അതൊക്കെ എന്നിട്ട് നീ ഉണ്ടുവാ നിർത്തണ്ടാ കൊടുത്തിരിക്കും സംശയഭ്രാന്തേ

പിന്നെ ഉള്ളതൊക്കെ ഓളോട് നമ്മൾ എണ്ണ എണ്ണി ചോദിക്കേരും പറഞ്ഞ ഓള ഈ തൊട്ടാ എന്താ നിങ്ങള് തമ്മിൽ പ്രേമ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുവോടോ നീ കണ്ടോടാ ഓള എങ്ങനെ വളർത്തുന്ന് പുറത്തു ഒരു ഞെരിങ്ങലൂടി കേക്കാണ്ട് ഓള ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ 同伴。